Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
നിലമ്പൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് DYFI മേലാറ്റൂർ മേഖലാ കമ്മിറ്റി പ്രവർത്തകർ സ്വീകരണം നൽകി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം നിലമ്പൂരിലേക്ക് പോകും വഴിയാണ് മേലാറ്റൂരിൽ DYFI പ്രവർത്തകർ സ്വീകരണമൊരുക്കിയത്. DYFI മേലാറ്റൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിലമ്പൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം എം സ്വരാജ് നിലമ്പൂരിലേക്ക് പോകും വഴിയാണ് ശനിയാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചോടെ പ്രവർത്തകർ സ്വീകരിച്ചത്. ട്രെയിൻ മേലാറ്റൂരിൽ എത്തിയപ്പോൾ മുദ്രാവാക്യം വിളികളിലേക്ക് ഇറങ്ങി വന്ന എം സ്വരാജിനെ DYFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു.
നിലമ്പൂരിന്റെ തേര് തെളിക്കാൻ, നിലമ്പൂരിന്റെ തേര് തെളിക്കാൻ, വീരസഖാവേ സ്വരാജ് സഖാവേ, വീരസഖാവേ സ്വരാജ് സഖാവേ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നേരുന്നു ചാർത്തുന്നു, DYFI ചാർത്തുന്നു, ഇൻക്വിലാബ് സിന്ദാബാദ്.
DYFI block secretary E Shijil, P Sujith, Sarath, Prashant, Vinay Ghosh, B Vinod, Anil, Biju, Yunus എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.